ഇപ്പോൾ കേരളത്തിൽ ഏത് ഭാഗത്തുള്ള ആർക്കിടെക്ട്സിനും ബിൽഡേഴ്സിനും നിങ്ങളെ കോൺടാക്ട് ചെയ്യാം.
ഉം. ഉം. Yes yes.
നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ ഒന്നില്ലെങ്കിൽ അവരുടേതായ ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നൊരു സമയത്തും സാഹചര്യത്തിലും അവർ വരികയാണെങ്കിൽ
ആ. അതെ. ആർക്കിടെക്ട്സിനെ സംബന്ധിച്ച് ഈ ഒരു സംഭവം നമ്മൾ പറയുന്ന സമയത്തായിരിക്കും വരേണ്ടത്.
ഉം, ഉം,
ബിൽഡറിനെ സംബന്ധിച്ച് അവർ ആ മോക്ക് റൂമിന് പണിയുന്നതിന് പകരം ഒരു വെയർ ഹൗസ് ജസ്റ്റ് ഒരു
ഉം. എത്ര ഏരിയ വേണ്ടി വരും?
അത് ഡിപ്പെൻഡ്സ് ഓൺ ആ ബിൽഡിംഗ്, ആ ബിൽഡിങ്ങിലെ എത്രയും മാക്സിമം എത്രയാ ഒരു ഫ്ലാറ്റ് വരുന്നത്, ആ ഏരിയ അനുസരിച്ചുള്ളൊരു.
ആ ഉം. അത് ഈക്വൽ ഏരിയ.
അതെ,
ഓ, ആക്ച്വൽ ഫ്ലാറ്റിന്റെ ഈ ഏരിയ എത്രയാണ്?
ഏരിയ.
അപ്പോൾ ഒരു ലെറ്റ്സ് ഒരു three thousand five hundred square feet ആണെങ്കിൽ ഒരു three thousand five hundred square feet plain land.
ഞങ്ങൾക്കൊരു twenty twenty five feet height വേണം.
ആ
അങ്ങനെയുള്ളൊരു ജസ്റ്റ് ഒരു ഷീറ്റ് വെച്ചിട്ടുള്ളൊരു വെയർ ഹൗസ് ഉണ്ടാക്കി ഇലക്ട്രി ഇലക്ട്രിസിറ്റി മതി.
ബേസിക് ഇലക്ട്രിസിറ്റി. നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും അവിടെ ചെന്ന് സെറ്റ് ചെയ്യാൻ?
Two three hours
Two three hours. അതായത് ഒരു ബിൽഡർ സിമ്പിൾ ഒരു റൂഫുള്ളൊരു പ്ലോട്ടും ഒരു two twenty five metre height feet ഹൈറ്റുള്ള ഒരു ഒരു സാധനം ബേസിക് ഇലക്ട്രിസിറ്റിയും തരാൻ തയ്യാറാണെങ്കിൽ ഒരു ടു ടു ത്രീ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്കൊരു മോക്ക് ഫ്ലാറ്റ് ഉണ്ടാക്കി കസ്റ്റമറിന് ഒരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ടാക്കാം.
feet feet
ശരിക്കും പറഞ്ഞാൽ ബിൽഡേഴ്സിന്റെ ഒരു സെയിൽസ് സൈഡിൽ ഇതൊരു വലിയ മൊമെൻറ്റ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റും.
അതെ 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 അതെ.
അവർക്ക് ആ ഒരു ഡേ കസ്റ്റമേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യാം.